നീ എന്താ ഈ ഓടി കളിക്കുന്നേ? ഏ എന്താ ഈ ഓടി കളിക്കുന്നേ? ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഇന്നത്തെ പ്രധാന വിഷയം എന്താ വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മളെ മിനിയാന്ന് നമ്മുടെ സൈക്കിള് സെറ്റാക്കി വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കൂ, ഈ ഒരു ലുക്കിലാട്ടോ നമ്മുടെ സൈക്കിള് സെറ്റാക്കിയത്. അതായത് നല്ല രീതിയിൽ വെൽഡെല്ലാം ചെയ്ത് നമ്മുടെ അണ്ണൻ്റെ കൂട് വെക്കേണ്ട രീതിയിൽ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ രാമിനാണെങ്കിലും നമുക്ക് കിറ്റപ്പനാണെങ്കിലും നമുക്ക് ചെറിയ രീതിയിലുള്ള യാത്രകൾ നമുക്ക് ഈ സൈക്കിളിൽ നടത്താട്ടോ. നോക്കൂ, അതായത് ഈ കൂട് കണ്ടോ, ഇത് നമ്മളെ റാമിൻ്റെ അളവിലാട്ടോ അടിച്ചിട്ടില്ലേ. അതായത് ചെറിയൊരു കൂടാ ഉണ്ടായേ, ഇതുവരെ കൂടിൻ്റെ പൊക്കം ഉണ്ടായിട്ടില്ലോ. അത് കുറച്ച് ജോയിൻ്റ് വെച്ച് അടിച്ച് മുകളിലേക്ക് ആക്കിയിട്ടുണ്ട്. കുറച്ചും കൂടി ഈ നെറ്റ് വെച്ചടിച്ച് മുകളിലേക്ക് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെ കൂടി അവന് തലയെല്ലാം പുറത്തിടാട്ടോ. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു കൂട് ചെക്കനായിട്ടുണ്ട്. പിന്നെ കൂടിൻ്റെ ഡോറ് കണ്ടോ, ഏഹ് ഡോറ് ചെറിയൊരു ഡോറാട്ടോ. അതായത് അവൻ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡോറ് മതിയാവോന്ന് അറിയില്ല, എന്നാലും കുഴപ്പമില്ലെന്നൊന്ന് ഞാൻ കാണിച്ചു തരാം. ഡോറ് കാണിച്ചു തരാം. ഈ കൂട് നമ്മൾക്ക് ഇതിലേക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് നമുക്ക് ഏത് സൈസിലുള്ള കൂട് വേണേലും ഇതിലേക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഫിറ്റ് ചെയ്യുന്ന വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ആ അപ്പോൾ ഇത് വെച്ച് കൊടുത്തിട്ട് സൈക്കിൾ സ്റ്റാൻഡിട്ടാല മെയിൻ വിഷയം എന്താ വെച്ചാൽ ഫ്രണ്ട് പൊന്തു കേട്ടോ. അതായത് ഈ കമ്പി ഉണ്ടോ, ഈ കമ്പിക്ക് മരണ വെയിറ്റാ, അതിൻ്റെ കൂടെ ഇതിൻ്റെ വെയിറ്റും കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈക്കിളിൻ്റെ ഫ്രണ്ട് പൊന്തും. ഇത് അലുമിനിയം ആയതുകൊണ്ട് അധികം വെയിറ്റ് വരുന്നില്ല. അപ്പോൾ സൈക്കിളിനെക്കാട്ടിയും വെയിറ്റ് ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സൈക്കിളിൻ്റെ ബാക്കിൽ ഈ കൂട് ഫിറ്റ് ചെയ്യാണ്ട് വെച്ചിട്ടുള്ളത്. അത് നമ്മൾക്ക് തന്നെ എടുത്ത് അതിൻ്റെ മുകളിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു ലെവലിലേക്ക് സൈക്കിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ലഗേജെല്ലാം സൈക്കിളിൻ്റെ ഫ്രണ്ടിൽ വരുമ്പോൾ വെയിറ്റ് ഫ്രണ്ടിലേക്കും പോവും. അപ്പോൾ കുഴപ്പമുണ്ടാവില്ല നമ്മൾക്ക് ഓടിച്ച് നടക്കാൻ. അല്ല ഇവൻ പറമ്പൊക്കെ കളച്ച് മണ്ണോ എന്തൊക്കെയോ വാരി തിന്നു കേട്ടോ. ഡാ എന്താ തിന്നുന്നേ, എന്താ തിന്നുന്നേ? ഏ ഞാൻ പിന്നെ ഓവറായിട്ട് കൂട്ടിലിടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അളക്കല്. അതായത് എപ്പോഴും കൂട്ടിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ബോറിങ്ങാ. അതുകൊണ്ട് ഞാനിങ്ങനെ അളക്കും. അപ്പോൾ അവനിങ്ങനത്തെ പരിപാടി എടുക്കും. അപ്പോൾ ഞാനെന്ത് ചെയ്യാനാ, ഒരു ടേസ്റ്റ് പറ്റി കഴിഞ്ഞാൽ പിന്നെ വരൂല കേട്ടോ. ശരിയാവും, ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ശരിയാവും കേട്ടോ. ഹൈസ് നോക്കൂ. അപ്പോൾ നമ്മുടെ സൈക്കിൾ ഈ ഒരു ലെവലായിട്ടുണ്ട്. നമ്മുടെ ബൈക്ക് അവിടെയുണ്ട്. ബൈക്കിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി നല്ല രീതിയിലൊന്ന് മിന്നിച്ചെടുക്കണം കേട്ടോ വണ്ടിയും കൂടി. ഇനി നമുക്ക് അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം നമുക്ക് നമ്മുടെ വണ്ടി എടുക്കാം. അതുവരെ നമുക്ക് സൈക്കിളിൽ ചെറിയ രീതിയിലുള്ള യാത്രയെല്ലാം പോവാട്ടോ. ഗൈസ്, ഇപ്പം ഭയങ്കര ചൂട് കൂടിയ സമയമല്ലേ? ഏഹ് ഭയങ്കര ചൂടാട്ടോ, ഒന്നും രക്ഷയില്ല. ഈ ചൂടിൻ്റെ കൂടെ ഇതാ ഈ ബ്ലാക്ക് ബനിയനും കൂടെ ഇടുമ്പോണ്ടല്ലോ. ഏഹ് എന്താ തിന്നുന്നേ, എന്താ തിന്നുന്നേ, എന്താ തിന്നുന്നേ? ഏഹ് എന്താ അത്? വേസ്റ്റെല്ലാം വാരി തിന്നല്ലേ? ഏഹ് വേസ്റ്റ് വാരി തിന്നാ നീ? വാ ഇങ്ങോട്ടോ വാടാ. തിന്നാൻ കൊടുക്കാഞ്ഞിട്ടല്ല കേട്ടോ, തിന്നിട്ട് അധികമായിട്ടാണ് അവൻ്റെ ഈ കളി. വാ ചങ്ങലക്കിടും ഞാൻ അധികം കളിച്ചാല്. എടുക്ക് തുപ്പ്. No no no.
എന്താണ് ഇവൻ എന്താ എന്തൊക്കെയാണ് ഇവൻ തിന്നുന്നേ? നോ അളക്ക് നോ റാം. എടാ പല്ലിനൊക്കെ നല്ല പിടുത്തം വന്നു കേട്ടോ. നടക്ക് വാ വാ വാ. വേശി നിന്നാ നീ. നിന്നെ കൂട്ടിലിടാലോ, നിന്നെ കൂട്ടിലിടാലോ. വാ വാ. കിച്ചപ്പനല്ല ഓടുന്ന വഴിയിലെ പുല്ലില്ല കേട്ടോ. നടക്ക്. നിന്നെ കൂട്ടിലിടാലോ ഞാനീ. ഏ നിന്നെ കൂട്ടിലിടാലോ. ഏ അപ്പൊ ഇതാട്ടെ ഇവന്റെ അവസ്ഥ. എപ്പോഴാ ഓരോ രോഗം വാങ്ങി കൂട്ടാന്ന് പറയാൻ പറ്റൂല. എന്തൊക്കെ തിന്നുന്ന ഇവൻ തന്നെ ബോധമില്ല. അടുക്ക് നീ കൂട്ടിലിടാ. വെയിറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വെയിറ്റ് ഉണ്ട് കേട്ടോ. കൂട് കാണുമ്പോൾ വെയിറ്റ് ഇല്ലാത്ത പോലെ തോന്നും. അതാ അവിടെ എനിക്കിട്ട് പണി പറ്റിച്ചതാ. എൻ്റെ ചെരുപ്പ് എടുത്തോണ്ട് പോയിട്ടാ. അവൻ അടിച്ചതിനുള്ള പ്രതികാരം തോന്നുന്നു. അയ്യോ ഗൈസ്, അപ്പൊ നമ്മ ടെസ്റ്റ് ഡ്രൈവായിട്ട് ഇവനെ കൊണ്ടൊന്ന് പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അതായത് ഈ സൈക്കിളിൽ ഞാൻ വീഡിയോ ഫുള്ളായിട്ടാ ചെയ്യാട്ടോ. ഏ
അതിലുള്ള ആൾക്കാർക്ക് പുറത്തിയണം.
ആ ഇവനിപ്പോ എല്ലാവർക്കും പേടിയാ. അതാ വേസ്റ്റ് എല്ലാം കടിച്ചിട്ട് പോന്നതാ. എടാ മിസ്സായി പോയി, just miss. No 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 അടി നോ. നിന്നെ ഞാൻ ചങ്ങലൊക്കെ ഇടുവാടാ. അടുക്കേ അടുക്ക്. ഗൈസ്, അപ്പോൾ ഇതാ ഇവൻ്റെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് കണ്ടല്ലോ. അതായത് വേസ്റ്റും അത് ഇതൊക്കെ വാരി തിന്നലാട്ടെ ഇവൻ്റെ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ, ഇവൻ്റെ ആയുസിൽ എനിക്ക് വല്ല ഉറപ്പൊന്നുമില്ല. എന്തൊക്കെ തിന്നിട്ട് വയറ്റിന് പണി കിട്ടുകയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നമുക്കാണെങ്കിൽ ഇളക്കാണ്ട് നിൽക്കാനും പറ്റില്ല. ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല ഇളക്കാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ അത് അതിനും വലിയ പ്രശ്നമാട്ടോ. അതായത് ഇവന്മാരെ നമ്മളെ കൂട്ടിലിട്ടിട്ട് ഒരിക്കലും വളർത്താൻ പാടില്ല. നമ്മളെ ഇളക്കിയിട്ട് വളർത്തണം. നമ്മളോടൊപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈൽ പോലെ ഇവർക്കും ആ ഒരു ലൈഫ് സ്റ്റൈൽ, അതായത് നമ്മളെ കൂടെ നടത്തിച്ച് നടത്തിച്ച് നമ്മളൊരു ലൈഫ് സ്റ്റൈൽ ഇവർക്കും കൂടി പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ. അതുകൊണ്ട് കൂട്ടിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരുമാതിരി തടവ് ശിക്ഷ പോലെ തോന്നും. അല്ല അണ്ണാ, ഇപ്പം നിനക്ക് തടവ് ശിക്ഷ, അതായത് ഇപ്പം ഞാൻ പണിഷ്മെന്റ് കൊടുത്തതോ. ഉം ഇവന്റെ പരിപാടി ഉണ്ടല്ലോ, അത് എന്നേക്കായിട്ട് നിർത്തിക്കണം കേട്ടോ. എത്ര അടി കിട്ടുന്നതെന്നറിയാം, ഇപ്പം കൂടിയും കിട്ടി കണ്ണ് മുറിയെ. ഈ അടീൻ്റെ ചൂട് മാറുന്നവരൊന്നും ചെയ്യൂല. ഒരു മൂന്നും നാല് ദിവസം ഒന്നും ഇനി വേസ്റ്റൊന്നും തിന്നൂലേ. ഇനിയൊരു അത് അടീൻ്റെ വേദന ഒന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുടങ്ങും ആദ്യം തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഇവൻ്റെ മെയിൻ പരിപാടി. നോക്കൂ, ഇനി നമ്മൾ നാളെ ഉണ്ടല്ലോ, അതായത് ഇവൻ ഈ പരിപാടി ഒന്ന് നേരെയാക്കി എടുക്കണം കേട്ടോ. ഞാൻ എത്ര നാളെ എന്നറിയാം ഇതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്.
തിന്നാൻ കിട്ടാണ്ട ഈ പരിപാടി എടുക്കുന്നതാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇത് എപ്പോഴും അത് ഇതെല്ലാമായിട്ട് ഞാൻ തിന്നാൻ കൊടുക്കും. വയറ് നിറഞ്ഞിട്ടും ഈ പരിപാടി എടുക്കുന്നുണ്ടെങ്കിൽ ഇവന് അടി തന്നെ കിട്ടണം അല്ലാണോ? ആ ആ ഗൈസ്, അപ്പോൾ നമുക്ക് നാളെ ഈ സൈക്കിളിൻ്റെ ബാക്കിൽ ഇവൻ ഇരുത്തിച്ചിട്ട് നമുക്കൊന്ന് റൗണ്ട് അടിക്കാൻ പോകണം. അപ്പോൾ ചെറിയ രീതിയിലെ യാത്രകളൊക്കെ നാളെ ഒന്ന് നമുക്ക് ഇറങ്ങണം. നമുക്ക് രാവിലെ ഇറങ്ങണം. ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടല്ലേ. ഈ ചൂട് സമയത്ത് ഈ വെയിലത്തൊക്കെ ഇവനെയും കൊണ്ട് പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അത് ഇവനും എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ രാവിലെ നമുക്കൊരു അഞ്ച് അഞ്ചര ആറ് മണിയാകുമ്പോൾ നമുക്ക് ഇറങ്ങണം. അപ്പോൾ നമുക്ക് നല്ല കോടമഞ്ഞെല്ലാം കണ്ട് നമ്മുടെ താഴെ ഭാഗത്ത് ചെറിയ രീതിയിൽ നെൽപ്പാടങ്ങളിലൊക്കെ നെൽപ്പാടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മഞ്ഞ മലേൻ്റെ ഇടയിൽ നിന്നെല്ലാം ഇങ്ങനെ മഞ്ഞൊക്കെ ഇങ്ങനെ വരും. അതെല്ലാം നമ്മളൊന്ന് കണ്ട് അടിപൊളിയാക്കിയിട്ട് നമുക്കൊന്ന് ചെറിയ റൗണ്ട് ഈ സൈക്കിളിൽ എടുക്കണം കേട്ടോ. ഇപ്പോൾ ഇവനെ മാത്രമായിട്ട് എടുക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാകും. ഫ്രണ്ട് ടയർ പൊന്താനും പൊളയാനൊക്കെ ഒരു ചാൻസ് ഉണ്ടാവും. ചെറിയ രീതിയിൽ ലഗേജ് എല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിറ്റ് ആകുമ്പോൾ നമുക്ക് ആ പ്രശ്നം വരില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവനും കൂട്ടൊന്ന് കറങ്ങാൻ പോവാ. അടി കിട്ടിയ വിഷമത്തിലാട്ടോ അവിടെ ഇരിക്കുന്നത്. ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.